സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റിന് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഫൈലക്കുൽ ഖുദ്സിലെ നയതന്ത്രജ്ഞരായ പല ആളുകളും വധിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ഇതിന് പ്രതികാരം ഏകദേശം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക്, പ്രത്യേകിച്ച് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ CIA തന്നെ ഇസ്രായേലിന് വ്യക്തമായി വിവരം നൽകി കഴിഞ്ഞു, 48 മണിക്കൂറിനുള്ളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാകുമെന്ന്. ഈ ഒരു ആക്രമണം നേരിടാനുള്ള പൂർണ്ണമായ ഒരുക്കത്തിലാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾ വരെ ബോംബ് ഷെൽട്ടറുകളിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ റിസർവ് സേനയെ, അതായത് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന റിസർവ് സൈനികരെ എല്ലാം ഇപ്പോൾ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും എല്ലാ സൈനികർക്കും വർക്ക് നൽകിയിരിക്കുകയാണ്. ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുക എന്ന് തന്നെയാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇസ്രയേൽ GPS jamming സിസ്റ്റമാണ് ഇസ്രയേലിനകത്ത് ഇപ്പോൾ വർക്ക് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇറാന്റെ മിസൈലുകൾക്ക് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാതിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യത്തിൽ വെച്ച് ആക്രമിക്കാൻ സാധിക്കരുത്. അതിനുവേണ്ടിയാണ് GPS തടസ്സം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ GPS jamming എത്രമാത്രം വെല്ലുവിളിയാകും എന്നത് ഒരു ചോദ്യമാണ്. ഇറാൻ പല സമയത്തും, അല്ലെങ്കിൽ ഇറാന്റെ മിസൈലുകളിൽ ഇറാൻ GPS ഉപയോഗിക്കുന്നത് പോലെ തന്നെ റഷ്യൻ സംവിധാനമായ ഗ്ലോനാസ് സിസ്റ്റവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് GPSനോട് തത്തുല്യമായ മറ്റൊരു സിസ്റ്റമാണ്. ഏതായാലും ഈ രൂപത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാന് സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പേർഷ്യൻ കടലിന്റെ ഭാഗങ്ങളിൽ ഇറാനും ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി ഉണ്ടാകും. പക്ഷെ ആ തിരിച്ചടികളെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അതിനെ തടസ്സം ചെയ്യുക എന്ന് തന്നെയാണ് ഇറാൻ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന കാര്യം ഇറാൻ കൃത്യമായ രൂപത്തിൽ ഇസ്രയേലിന് തിരിച്ചടി നൽകും എന്ന് തന്നെയാണ്. പക്ഷെ ആ തിരിച്ചടി ഒരു സാധാരണ രീതിയിലായിരിക്കില്ല. അത് ഒരു വലിയ യുദ്ധത്തിലേക്ക്, പ്രവിശ്യ ആകമാനം ഒരു വ്യാപകമായ ഒരു യുദ്ധത്തിലേക്കായിരിക്കും അത് നീങ്ങുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ ഇസ്രയേലിന്റെ ഈ ആക്രമണത്തിന് എല്ലാ രാഷ്ട്രങ്ങളും അപലപിച്ചിട്ടുണ്ട്. അതേസമയം ഫ്രാൻസ്, ബ്രിട്ടൻ, അമേരിക്ക ഇതിനെ അപലപിക്കുന്നിടത്ത് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇസ്രയേലിന്റെ പിന്നിൽ ഫ്രാൻസും അതുപോലെ തന്നെ അമേരിക്കയും ബ്രിട്ടനും പൂർണ്ണമായ പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതേ സമയത്ത് റഷ്യയുടെ ഭാഗത്ത് ശക്തമായ പിന്തുണയും ഈ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഇറാന് അനുകൂലമായി ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്രമാത്രം യുദ്ധതലങ്ങളിൽ ഒരു സംഘട്ടനത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ റഷ്യയുടെ ഭാഗത്തുനിന്നുള്ള സമീപനം എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല.
അതേസമയത്ത് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ ഫ്രാൻസും ഒക്കെ കൃത്യമായ രൂപത്തിൽ തന്നെ സൈനികമായ രൂപത്തിലുള്ള സഹായങ്ങൾ ഇസ്രയേലിന് നൽകുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും നിലവിലെ യുദ്ധം അത് അവസാനിക്കുക എന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിരോഷിമ നാഗസാക്കിയിൽ ആണവായുധം ഉപയോഗിക്കുന്നതിലൂടെയാണ് യുദ്ധം അവസാനിച്ചിട്ടുള്ളത്. അത് ജപ്പാന് മാത്രമുള്ളൊരു മുന്നറിയിപ്പായിരുന്നില്ല, അത് സോവിയറ്റ് യൂണിയന് കൂടെയുള്ള വ്യക്തമായൊരു മുന്നറിയിപ്പായിരുന്നു ആണവായുധ പ്രയോഗം. എന്നാൽ ഇതേ രൂപത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആണവായുധം ഉപയോഗിക്കുന്നതിലൂടെ ആയിരിക്കും ഒരുപക്ഷെ ഈ ഇപ്പോഴുള്ള ഈ സംഘടനകൾ അവസാനിക്കുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.